കഴിഞ്ഞ തവണത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ നോട്ടക്ക് കുത്തിയാലും ബി ജെ പിക്ക് കുത്തരുത് എന്ന് ഉറക്കെ പറഞ്ഞ മായാവതിയുടെ ബി എസ് പി ഇത്തവണ ഒരു സഖ്യത്തിലും ചേരാതെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ബി ജെ പി ഊറിച്ചിരിച്ച് പ്രതിപക്ഷത്തെ നോക്കി കളിയാക്കുകയാണ്. അത് ബി എസ് പിയുടെ വോട്ടുകൾ ഭിന്നിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇനി നോട്ടക്ക് കുത്താൻ പറഞ്ഞ മായാവതിയുടെ അണികൾ അന്ന് വോട്ടുകൾ പ്രതിപക്ഷത്തിന് തന്നെയാണ് നൽകിയിരുന്നത്. അവിടെ ബി ജെ പിക്ക് ബി എസ് പി വോട്ടുകളൊന്നും കിട്ടിയതുമില്ല. എന്നിട്ടും പക്ഷേ ബി ജെ പി ഇപ്പോഴും മായാവതിയുടെ ഈ ഒറ്റക്ക് മത്സരിക്കൽ നീക്കത്തിൽ പ്രതിപക്ഷത്തെ കളിയാക്കുന്നത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമല്ലേ, ബി ജെ പിക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ളത് കൊണ്ടാവാം. എന്തായാലും ഇവിടെ മായാവതി പറയുന്നത് രാജ്യത്തെ മിക്ക പാർട്ടികളും ബി എസ് പിയുമായി സഖ്യമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യം പരിഗണിക്കാം എന്നതാണ് തങ്ങളുടെ തീരുമാനമെന്നും പറയുന്നു. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കായിട്ടാവും ബി എസ് പി നേരിടുക എന്നും ജന്മദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മായാവതി പറയുകയായിരുന്നു. യു പിയിലെ സുപ്രധാന O B C vote bank പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം തീരുമാനിക്കുന്നതിൽ നരേന്ദ്രമോദി ഘടകം നിർണായക പങ്ക് വഹിക്കും. പ്രധാനമായും മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാ സമുദായങ്ങളുടെയും പിന്തുണ ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും മായാവതിയുടെ നീക്കം ദളിത് മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ചേക്കാവുന്ന സാഹചര്യവും സൃഷ്ടിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ഈ വിഭാഗങ്ങളുടെ വലിയ വോട്ട് വിഹിതം ബി ജെ പി വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കാറുള്ളത്. യു പിയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം ഒ ബി സി വോട്ടർമാരും ഇരുപത് ഇരുപത്തിയൊന്ന് ശതമാനം ദളിതരും പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനം വരെ മുസ്ലിങ്ങളുമാണുള്ളത്. മായാവതിയുടെ രാഷ്ട്രീയം പ്രധാനമായും ഈ ഗ്രൂപ്പുകളെ ചുറ്റിപ്പറ്റിയാണ് കാലങ്ങളായി പ്രവർത്തിക്കുന്നത്. ഒറ്റക്ക് മത്സരിക്കാനുള്ള ബി എസ് പിയുടെ തീരുമാനം B S P, Samajwadi party, Congress എന്നിവയിലുടനീളം ഈ വോട്ടുകൾ ഭിന്നിക്കുമെന്നുള്ള കണക്ക് കൂട്ടലിൽ തന്നെയാണ് ബി ജെ പി ഉള്ളത്. അങ്ങനെ ഭിന്നിക്കുന്ന വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുമെന്നും അവർ മനക്കോട്ട കെട്ടുകയാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഒറ്റക്ക് മത്സരിക്കുന്ന കാര്യത്തിൽ പുനഃപരിശോധന നടത്തണമെന്നും പറയുന്നുണ്ട്. പക്ഷേ അവിടെയും സഖ്യത്തിനില്ല എന്ന് മായാവതി പറയുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യം ആലോചിക്കാം എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുമുണ്ട് മായാവതി. കഴിഞ്ഞ മാസം ആകാശ് ആനന്ദിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചുകൊണ്ട് മായാവതി വിരമിക്കുന്നു എന്ന അഭ്യൂഹങ്ങളൊക്കെ ശക്തമായി നിലനിൽക്കുമ്പോൾ തന്നെയാണ് അതൊന്നും ആരും കിനാവ് കാണേണ്ട എന്ന തരത്തിൽ ഒറ്റക്ക് മത്സരിക്കാനുള്ള തീരുമാനവുമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങാൻ മായാവതി തീരുമാനിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെ നേട്ടം ബി ജെ പിക്കല്ല എന്നത് ഏകദേശം ഉറപ്പിച്ച് പറയാവുന്ന കാര്യവുമാണ്.